നമസ്കാരം. മതം ചോദിച്ച് മനുഷ്യനെ കൊന്നു തള്ളിയതാണല്ലോ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാന ചർച്ചാ വിഷയം, പ്രത്യേകിച്ചും കേരളത്തിൽ. ഇവിടെയുള്ള മലയാളികളൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അതങ്ങ് കാശ്മീരിലല്ലേ, നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണല്ലോ എന്ന്. എന്നാൽ കാശ്മീരും കേരളവും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് കാണിക്കുകയാണ് ഇപ്പോൾ വന്ന ഒരു വാർത്ത. യഥാർത്ഥത്തിൽ ഇത് കഴിഞ്ഞ 20-ാം തീയതി നടന്നതാണ്. ഇപ്പോഴാണ് മാധ്യമങ്ങൾ വാർത്തയായിട്ട് കൊടുക്കുന്നത്. എല്ലാ മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മലപ്പുറം വിദ്യാഭ്യാസ ഉപജില്ല ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു ഉത്തരവാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അദ്ദേഹം സ്കൂളുകൾക്ക് അയച്ച ഉത്തരവിൽ, ആ സ്കൂളുകൾക്ക് അയച്ച ഉത്തരവിൽ ഉള്ളത് ഇങ്ങനെയാണ്: സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള എന്നാൽ ആദായ നികുതി അടയ്ക്കാത്തവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉത്തരവ് വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ഒന്നും പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യാനി എന്ന് പേരെടുത്ത് പറഞ്ഞിട്ട് ഈ ക്രിസ്ത്യാനികളുടെ വിവരമാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നതും എന്നാൽ ആദായ നികുതി അടയ്ക്കാത്തതുമായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ വിവരങ്ങൾ, പേര് വിവരങ്ങൾ ചോദിച്ചു. ഇത് വിവാദമായപ്പോൾ ആ നോട്ടീസ്, ആ ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ട്. എങ്കിലും മലപ്പുറം പോലെ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമ്പോഴാണ് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ ചില മതനിയമങ്ങളൊക്കെയാണ് എന്നത് സത്യമാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഇതിനു മുമ്പ് നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ഈ സംഭവിച്ചത്. ഏതെങ്കിലും സ്കൂളുകളിലേക്ക് അവിടെ ഇതേപോലെ ശമ്പളം പറ്റുന്ന, സർക്കാർ ശമ്പളം പറ്റുന്ന മുസ്ലിം ആദായ നികുതി അടയ്ക്കുന്നില്ലെങ്കിൽ അവരുടെ വിവരം തരിക, അല്ലെങ്കിൽ ഹിന്ദു ആദായ നികുതി അടയ്ക്കുന്നില്ലെങ്കിൽ അവരുടെ വിവരം തരിക, അല്ലെങ്കിൽ ക്രിസ്ത്യാനി, ഇങ്ങനെയൊന്നും വേർതിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പൊതുവായിട്ടങ്ങോട്ട് പറഞ്ഞാൽ പോരെ. സർക്കാർ ശമ്പളം പറ്റുകയും എന്നാൽ ആദായ നികുതി അടയ്ക്കാത്തവരുമായിട്ടുള്ള ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് നൽകുക എന്ന് ഓർഡർ ഇട്ടാൽ പോരെ. എന്തിനാണ് അവിടെ ഈ ക്രിസ്ത്യൻ എന്ന് ചേർത്ത കാര്യം എന്താണ്? എന്തായാലും സംഗതി വിവാദമായിട്ടുണ്ട്. ഈ കാശ്മീരിലെ ഈ ഭീകരാക്രമണവും അതിൻ്റെ വാർത്തയുടെ പിന്നിലാണ് മാധ്യമങ്ങളെല്ലാം. അതിനാൽ ഇത് വേണ്ടത്ര രീതിയിൽ ഒരുപക്ഷെ അത് അവർ വലിയ ഉപകാരമായിട്ട് കാണുന്നുണ്ടാവും. ഇത് മലപ്പുറത്താണല്ലോ, മലപ്പുറത്തെ പറ്റിയുള്ള ഇതുപോലുള്ള വാർത്തകൾ മുക്കാനാണ് പൊതുവേ ഇവിടുത്തെ മാപ്രകൾക്ക് താല്പര്യം. അതിനാൽ അവരത് വലിയ രീതിയിൽ ചർച്ചയ്ക്കെടുക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ ഈ മതം നോക്കിയ ആളുകളെ കൊന്ന ഈ സാഹചര്യത്തിൽ മതം തെരഞ്ഞുകൊണ്ട് ഇങ്ങനൊരു ഉത്തരവിട്ട ഈ വിവാദ ഉത്തരവും ഇത് വിവാദമായി പിൻവലിച്ചു, അത് സത്യമാണ്. പക്ഷേ ഇതും സാധാരണ ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ ചർച്ച ചെയ്യും, അവർ ചിലതൊക്കെ ചിന്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ മലപ്പുറവും കാശ്മീരും തമ്മിലും വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. കാശ്മീരിലെ ഭീകരവാദികളുടെ കയ്യിൽ തോക്കും മറ്റും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഭീകരവാദികളുടെ കയ്യിൽ അതിതുവരെ കിട്ടിയിട്ടില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തിനാണ് ഇങ്ങനെ ക്രിസ്ത്യാനികളായിട്ടുള്ള സർക്കാർ ശമ്പളം വാങ്ങുന്നവർ അവർ ആദായ നികുതി അടച്ചിട്ടില്ലെങ്കിൽ അവരുടെ വിവരം മാത്രം പറയുക എന്ന തരത്തിലൊരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു നോട്ടീസ് കൊടുക്കേണ്ട കാര്യം എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.